നമുക്ക് AK അഭിലാഷിലേക്ക് കൂടി പോകണം. അഭിലാഷ്, Kannur, Kasaragod ജില്ലകളുടെ തീരമേഖലയിലൊക്കെ കടൽക്ഷോഭത്തിന് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. നിലവിൽ മഴയുടെ ഒരു അവസ്ഥ എന്താണ്? കോഴിക്കോട് മഴ കുറവാണ്. വയനാട്ടിലേക്ക് ഒരു സാഹചര്യം എന്താണ്?
വിനീത, മലബാറിലെ മുഴുവൻ ജില്ലകളിലും അലേർട്ട് ഉണ്ട് എന്നുള്ളതാണ്. ഇതിൽ വയനാട് അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന മുന്നറിയിപ്പ് പ്രകാരം പാലക്കാട് അതോടൊപ്പം തന്നെ മലപ്പുറം ജില്ലകളിൽ അടുത്ത 3 മണിക്കൂറിനുള്ളിൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. ഏതായാലും ഇന്നലെ രാത്രി വ്യാപകമായി മഴ പെയ്തു. പക്ഷേ ആശങ്കപ്പെടുന്ന തരത്തിലേക്ക് വലിയൊരു മഴയായിരുന്നില്ല ഉണ്ടായിരുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ വളരെ കുറഞ്ഞ ശക്തിയിലുള്ള മഴ മാത്രമായിരുന്നു ലഭ്യമായത്. അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അതോടൊപ്പം തന്നെ കാറ്റിന്റെ വേഗത ശക്തി ആർജിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തീരദേശ മേഖലയിലാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി പറയുന്നത്. കാരണം Kasaragod അതോടൊപ്പം തന്നെ Kannur മേഖലകളിലൊക്കെ ഈ കടലാക്രമണ ഭീഷണിയുണ്ട് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ മലപ്പുറം, പൊന്നാനി ഭാഗങ്ങളിലൊക്കെ ഇത്തരത്തിൽ കടലാക്രമണ ഭീഷണി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ വെള്ളം കയറാനുള്ള സാധ്യത ഉണ്ടാകുകയാണെങ്കിൽ തീരപ്രദേശത്തുള്ള ആളുകളെയൊക്കെ അത് സാരമായി ബാധിക്കുകയും ചെയ്യും. ഏതായാലും ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് രാവിലെ വരെ ശക്തമായ മഴ പല മേഖലകളിലും ഉണ്ടായിരുന്നു എന്നാണ്. പ്രധാനമായും മലയോര മേഖലകളിലാണ് ഇത്ര ശക്തമായ മഴ പെയ്തത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇരുവഴിഞ്ഞിയിലും ചാലിയാറിലൊക്കെ ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. വയനാട്ടിലാണെങ്കിലും വയനാട്ടിലും മഴ താരതമ്യേന കുറവായിരുന്നെങ്കിൽ പോലും പല സ്ഥലങ്ങളിലും കാര്യമായി തന്നെ മഴ പെയ്യുകയും ചെയ്തിട്ടുണ്ട്. വിനീത.
ശരി, ഏതായാലും നമ്മൾ പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്ക് കൊച്ചിയിൽ കനത്ത മഴയാണെന്ന് പറയുന്നു അലി, അല്ലേ? അലിയുടെ കൊടയൊക്കെ ഇപ്പൊ പാറിപ്പോയി.
വിനീത, ശക്തമായ മഴ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ അല്പസമയം മുമ്പ് ഇത്രയും വലിയ മഴയില്ലായിരുന്നു, മഴ പൂർണ്ണമായും ശമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ശക്തമായ മഴ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിലും സമാനമായ സാഹചര്യമായിരുന്നു. ഈ നിലയിൽ മഴ തുടരുകയാണ് എങ്കിൽ അത് തീർച്ചയായും വലിയ രീതിയിലുള്ള അപകട സാധ്യതയിലേക്ക് പോകാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ടുകൂടി ഇതുവരെ ലഭിച്ചിരിക്കുന്ന ജാഗ്രതകൾ കൃത്യമായി ആളുകൾ പാലിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇന്നലെ രാത്രി എറണാകുളത്തിന്റെ മലയോര മേഖലകളിൽ ഇതിന് സമാനമായ മഴയായിരുന്നു. ഇപ്പോഴത്തെ ശക്തമായ കാറ്റും മഴയും ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്തായാലും ഇന്നലത്തെ സാഹചര്യത്തിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുകയുള്ളൂ. കാരണം ആ നിലയിൽ മഴ തുടരുകയാണെങ്കിൽ സ്വാഭാവികമായും നമ്മൾ പറഞ്ഞതുപോലെ ഈ മുല്ലപ്പെരിയാറിന്റെ ഷട്ടർ ഉൾപ്പെടെ, സ്പിൽവേ ഷട്ടർ ഉൾപ്പെടെ തുറക്കാനുള്ള തീരുമാനത്തിലേക്ക് പോകേണ്ടി വരും. നിലവിൽ തന്നെ ഏകദേശം ജലനിരപ്പ് ഈ അപകട സാധ്യതയിലെത്തിയ ഒരു നിലയിലാണ് ഈ എറണാകുളം ജില്ലയിലെ വിവിധ നദികളിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ ഒരു മഴ പെയ്യാതിരിക്കട്ടെ എന്ന് തന്നെ ഈ ഘട്ടത്തിൽ നമുക്ക് ആഗ്രഹിക്കാം. മറ്റ് അപകടങ്ങൾ ഉണ്ടായിരിക്കട്ടെ, ആ നിലയിലുള്ള ഇന്നലത്തേതുപോലുള്ള റിപ്പോർട്ടുകളിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. അതിന് ജനങ്ങൾ കൂടി നിലവിലെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം യാത്രകൾ ചെയ്യുക. ഈ നദികളിൽ കുളിക്കാൻ പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികളെ വിടാതിരിക്കുക. കാരണം ആ നിലയിലാണ് ഈ മഴക്കാലത്ത് ഏറ്റവും അധികം അപകടങ്ങൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടിയും വരാറ്. എന്തായാലും ഇപ്പോഴിതാ എറണാകുളം ജില്ലയിലെ നഗരപ്രദേശങ്ങളിൽ ശക്തമായ മഴ ആരംഭിച്ചിരിക്കുകയാണ്. വിനീത.